വിശാഖ നമസ്കാരം കഴിഞ്ഞ മദീനത്തെ പള്ളിന്ന് ഏറ്റവും അവസാനം പോകുന്ന ആള് അതെന്താ മദീനത്തെ ഏറ്റവും ലാസ്റ്റ് പോകാനുള്ള കാരണം അഖില ആരെങ്കിലും ഡിന്നർ ചെക്ക് കഴിച്ചിട്ടില്ല മുസ്ലിമീൻ മയാസിബത്തിന്റെ പണക്കാരോട് ചോദിക്കും എത്ര ആളെ കൊണ്ടുപോകാൻ പറ്റും രണ്ടുപേര് കാഫൂലിന്റെ പിരിവും സംഘടനയും വേണ്ട രണ്ടാളും നാല് എത്രങ്ങളുടെ പിരിവ് കണ്ടിട്ട് ചില സ്വഭാവത്തിൽ ഏറ്റവും നാലാൾ എനിക്ക് കൊറേ ആൾക്ക് എത്രയാൾ കൊണ്ടുപോകും ഉപാത്രം ഞാൻ എൺപത്തിനാലാളെ കൊണ്ടുപോയിക്കോളാം രാത്രി രണ്ട് മുതൽക്ക് ഫുഡ് നമുക്കൊന്നും ഒന്നും തോന്നി പോരട്ടോ ഞാൻ കൊണ്ടുപോയിക്കുള്ള അങ്ങനെല്ലാരും പോയി മദീനത്തെ നോപ്പായാലും പള്ളിന്ന് ലോകരാജാവ് എല്ലാവർക്കും അപ്പുറത്തെ വീട്ടിലേക്ക് സ്വന്തം വീട്ടിലേക്ക് ആ വീട്ടിൽ വീട്ടിലെന്തെങ്കിലും ഉണ്ടാവു ഒന്നും ഉണ്ടാവില്ല എന്തുണ്ടാവില്ല കെട്ടിവെച്ച കല്ല്ണ്ടാവും അവിടെ കല്ല് കെട്ടി വെക്കൽ ഇരിക്കുമ്പോൾ കല്ല് കെട്ടി വെക്കാൻ പറ്റൂല വയറിനും താങ്ങാറില്ല കിടക്കുമ്പോ കെട്ടിയാൽ കുറച്ചുകൂടി ഭാരമാവും നടക്കുമ്പോൾ നിൽക്കുമ്പോഴേക്കാണ് ഈ കല്ല് കെട്ടൽ എന്ന് പറയുന്ന പരിപാടി ആയിഷവി തങ്ങള് വീട്ടിലെത്തിയിട്ട് കിടക്കാൻ ഒരുങ്ങുമ്പോ ബേക്കിൽ നിന്ന് എല്ലാം കല്ലിന്റെ കയറഴിച്ചിട്ട് കഴിച്ചു കൊടുക്കും നേരത്തെ െ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് ഷോപ്പ്സ് ഒക്കെ ഇട്ടുകൊടുത്ത ഉമ്മ വന്നാലേ അഴിക്കണ പോലെ കെട്ടിക്കൊടുത്ത അഴി അഴിക്കും എന്നിട്ട് കിടക്കും തങ്ങൾ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ വയറുവേദന വരും അബ്ദുൽ ഖാസിമർ റസാഖ് തങ്ങളുടെ ഉൽമൊഹീൻ ഉണ്ട് ഷഫൂർ എന്ന പേരിൻ്റെ വ്യാഖ്യാനത്തിലാണ് കൃത്യമായിട്ടുള്ളത് അപ്പോൾ വയറുവേദന വരുമ്പോൾ അയശവീ കരിയോ തങ്ങം കയ്യിലും എന്നിട്ട് അങ്ങനെ വയർ തടവി കൊടുക്കുമ്പോൾ തങ്ങളോട് ചോദിക്കും

ഓരൊക്കെ മുമ്പിൽ റാങ്ക് നമ്പർ വാങ്ങി ഒന്ന് വാങ്ങുമ്പോ നിന്റെ ഒത്തിന ഞാന് റാങ്ക് പിന്നിലാവേ വേണ്ടത് ഞാൻ പിന്നെയും രാവിലെ നടന്നു നീങ്ങും മദീനത്തെ പട്ടിയിലേക്ക് എന്നിട്ട് സുബീസ്കാരം